കാഞ്ഞിരമുക്കിൽ പുറങ്ങ് മടത്തിത്തോട്ടത്തിലെ VCBയുടെ ഷട്ടർ അടയ്ക്കാനും തുറക്കാനും ബുദ്ധിമുട്ട്. കൃഷിയിടത്തിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് പതിവാവുകയാണ്. ഇതോടെ 120 ഏക്കർ മുണ്ടകൻ പാടം തരിശിടാനൊരുങ്ങുകയാണ് കർഷകർ. കാഞ്ഞിരമുക്ക് പുഴയിൽ നിന്ന് മടത്തിത്തോട്ടത്തിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടയാനും പാടശേഖരങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും വേണ്ടി നിർമ്മിച്ച VCBയുടെ ഷട്ടറാണ് തുറക്കാനും അടയ്ക്കാനും കഴിയാതെ വന്നിരിക്കുന്നത്. മഴ ശക്തമാകുന്നതോടെ പുറങ്ങ് മേഖലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനു വേണ്ടി ഏറെ ബുദ്ധിമുട്ടി VCB നാട്ടുകാർ തുറക്കും. എന്നാൽ പാടശേഖരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മടത്തിത്തോട്ടിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ ഷട്ടർ താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ സാധിക്കില്ല. മാനുവൽ ഷട്ടറായതിനാൽ പലപ്പോഴും ഷട്ടർ താഴ്ത്താൻ കഴിയുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
തോന്നുമ്പോൾ അമ്പലത്തിന്റെ താഴത്തെ 25 ഏക്കറോളം ഭൂമി വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾക്ക് ഇത് കൃഷി ചെയ്യാൻ പറ്റാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ചീർപ്പുണ്ട്, അത് തുറക്കണമെങ്കിൽ അഞ്ചാൾ വേണം. ഒരു ചീർപ്പ് തുറക്കണം, അത് പൂട്ടാനും ഈ അഞ്ചാൾ തന്നെ വേണം. തുറന്നിടാൻ പറ്റാത്തൊരവസ്ഥ വന്ന കാരണം കൊണ്ടാണ് ഇത് തരിശിടാന്നുള്ള തീരുമാനം വന്നിട്ടുള്ളത്. അല്ലാതെ യാതൊരു നിവൃത്തി ഞങ്ങൾക്കില്ല. കാരണം കൃഷി ചെയ്തോടത്തോളമൊക്കെ നഷ്ടങ്ങളാണ് സംഭവിച്ചത്. രണ്ട് ചില എനിക്ക് തന്നെ 2 ചില ലക്ഷം ഉൾപ്പെടെ നഷ്ടമാണ് നമ്മുടെ കൃഷി ചെയ്ത്. ആ അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ കാഞ്ഞിരമുക്കും പാടത്ത് കംപ്ലീറ്റ് ഈ കെട്ട് കാരണം കൊണ്ട് ശരിക്ക് പണിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ പൂട്ടിയ ഭാഗങ്ങളൊക്കെ വെറുതെ കിടക്കുകയാണ്.
ഇതോടെ കാഞ്ഞിരമുക്ക് ക്ഷേത്രത്തിന് താഴെയുള്ള പാടശേഖരത്ത് ഉപ്പുവെള്ളം കയറിയതായി കർഷകർ പറഞ്ഞു. ഷട്ടറിന്റെ പ്രശ്നം പരിഹരിക്കാത്തതിനാൽ കൃഷിയിറക്കുന്ന മറ്റു പാടശേഖരങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറുമെന്നതിനാൽ തരിശിടേണ്ടി വരുമെന്നാണ് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നത്. വേഗത്തിൽ ഉയർത്തുന്നതിനും താഴ്ത്തുന്നതിനുമായുള്ള ഷട്ടർ സ്ഥാപിക്കാൻ 30 ലക്ഷം രൂപയുടെ ചെലവ് വരുമെന്നാണ് മലമ്പുഴയിൽ നിന്നുള്ള വിദഗ്ധ സംഘം കണ്ടെത്തിയത്. ഷട്ടറിന്റെ പ്രശ്നം പരിഹരിച്ച് കർഷകർക്ക് കൃഷിയിറക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പാടശേഖര സമിതി സെക്രട്ടറി ഇ ഉണ്ണികൃഷ്ണനും പഞ്ചായത്ത് അംഗം ഹിലർ കാഞ്ഞിരമുക്കും ആവശ്യപ്പെട്ടു. NCV news, Maranchery.